ജനുവരി 3, 2021, സമയം രാവിലെ 10 മണിയായിട്ടുണ്ടാവും. തമിഴ്നാട്ടിലെ ചിദംബരം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ വിളിച്ചയാൾ പോലീസുകാരോട് പറഞ്ഞത് ചിദംബരം ബസ് സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്റർ മാറിയിട്ട് 3 ഫ്ലോറുകളിലൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു എന്നാണ്. പോലീസുകാർ ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് പരിശോധിക്കുന്ന സമയത്ത് ആ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രത്യേകിച്ച് ഓഫീസുകളൊന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. പുതിയതായിട്ട് ഷോപ്പുകൾ വരുന്നതിന്റെ പണികളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിനെല്ലാം ഇടയിലാണ് ഈ സ്ത്രീ മരിച്ചു കിടക്കുന്നത്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മുഖമൊന്നും വ്യക്തമല്ല, ആകെ മൊത്തം വികൃതമായി കിടക്കുകയാണ്. മുഖം വ്യക്തമല്ല എന്ന് പറയുമ്പോൾ കുറച്ച് ദിവസത്തെ പഴക്കമുണ്ട് ആ സ്ത്രീയുടെ ശരീരത്തിന്. ഈ സ്ത്രീ മരിച്ചു കിടക്കുന്നതിന് പരിസരത്തായിട്ട് ബാഗോ പേഴ്സോ അങ്ങനെയൊന്നും തന്നെ പോലീസുകാർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇതാരാണ് ഈ മരിച്ചു കിടക്കുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നില്ല. അവിടെ പരിസരത്തുള്ള കുറച്ച് ആളുകളോട് എൻക്വയറി ചെയ്തു. പക്ഷെ അവർക്ക് ആർക്കും ഇങ്ങനൊരു സ്ത്രീയെക്കുറിച്ച് അറിയുകയേയില്ല. എന്തായാലും പോലീസുകാർ ആ സ്ത്രീയുടെ ശരീരം റിക്കവർ ചെയ്ത് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. എന്നിട്ട് ചെറിയ രീതിയിലുള്ള അന്വേഷണങ്ങളെല്ലാം തന്നെ നടത്തി. ഫോണോ പേഴ്സോ അങ്ങനെയൊന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് പോലീസുകാർക്ക് ഒന്നും തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോഴാണ് പോലീസുകാർ ആ ബിൽഡിങ്ങിനോട് ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു CCTV കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ CCTVയിലെ വിഷ്വൽസ് പോലീസുകാർ പരിശോധിക്കാനായി തുടങ്ങി. CCTVയിലെ വിഷ്വൽസ് ജനുവരി 3 പുറകോട്ട് 3, 2, 1, അതുപോലെ തന്നെ ഡിസംബർ 31, 30 ഇങ്ങനെ നോക്കുന്ന സമയത്ത്, കഴിഞ്ഞ 5 ദിവസം നോക്കുന്ന സമയത്ത് പോലീസുകാർക്ക് പ്രത്യേകിച്ച് അസ്വാഭാവികമായിട്ടൊന്നും തന്നെ അതിലെ വിഷ്വൽസിൽ കാണാനായിട്ട് കഴിയുന്നില്ല. ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് അങ്ങനെ അധികം ആരും വരുന്നില്ല. പക്ഷേ ഡിസംബർ 29, 2020-ന് ഒരു സ്ത്രീയും പുരുഷനും കൂടെ ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി പോകുന്ന വിഷ്വൽസ് അതിലുണ്ട്. ആ രാത്രി സമയത്ത് ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറിപ്പോയ സ്ത്രീയും പുരുഷനും ആ ദിവസം തിരികെ വരുന്നില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ അതിലെ പുരുഷൻ മാത്രം തിരികെ വരുന്നുണ്ട് ആ ഒരു ബിൽഡിങ്ങിനുള്ളിൽ നിന്നും വെളിയിലേക്ക്. ഈ CCTV വിഷ്വൽസിൽ നിന്നും പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, ഈ മരിച്ചു കിടക്കുന്ന സ്ത്രീയാണ് ആ പുരുഷന്റെ കൂടെ ആ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറിപ്പോയത് എന്ന്. ബിൽഡിങ്ങിനുള്ളിലേക്ക് ആ സ്ത്രീയുടെ കൂടെ കയറിപ്പോയ ആ പുരുഷന്റെ ഫേസ് വളരെ കൃത്യമായിട്ട് പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ മുഖം കാണിച്ചിട്ട് അവിടെ അടുത്തെല്ലാം തന്നെ പോലീസുകാർ അന്വേഷിക്കുകയാണ്, ഇവനെ നിങ്ങൾക്ക് അറിയുമോ എന്ന്. അവരെല്ലാവരും പോലീസുകാരോട് ഒരേ മറുപടിയാണ് പറഞ്ഞത്, അവനെ നന്നായിട്ട് അറിയാമെന്ന്. അതേ ബിൽഡിങ്ങിലെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്, ആ ഓഫീസിലാണ് ഇവൻ ജോലി ചെയ്യുന്നത് എന്നും അവരെല്ലാവരും പറഞ്ഞു. തുടർന്ന് 29 വയസ്സുള്ള മുരസുരിമാനന്റെ വീട് തരച്ചൂർ എന്ന പേരിലൊരു ഗ്രാമത്തിലാണ് എന്ന് പോലീസുകാർ മനസ്സിലാക്കിയപ്പോൾ അവർ നേരെ അവന്റെ വീട്ടിലേക്ക് പോയി. പക്ഷേ ആ വീട്ടിൽ ചെന്നപ്പോൾ പോലീസുകാർക്ക് അവനെ ആ വീട്ടിൽ കാണാനായിട്ട് കഴിഞ്ഞില്ല. അവന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരോട് അവനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് 5 ദിവസമായിട്ട്, കഴിഞ്ഞ 5 ദിവസമായിട്ട് അവൻ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ്. വീട്ടിൽ നിന്നും അവനെക്കുറിച്ച് യാതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് പോലീസുകാർ അവന്റെ മൊബൈൽ നമ്പർ കളക്ട് ചെയ്തിട്ട് അവന്റെ മൊബൈൽ നമ്പർ ട്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇങ്ങനെ ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നുണ്ട്, അതിനുശേഷം വീണ്ടും ഓൺ ആക്കുന്നുണ്ട്. കുറച്ച് സമയം മാത്രമേ ഓൺ ആക്കുന്നുള്ളൂ, കൂടുതലും സ്വിച്ച് ഓഫിലാണ്. എന്തായാലും അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ എവിടെയാണെന്ന് പോലീസുകാർ നോക്കുമ്പോൾ തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ ഒരു റിമോട്ട് ഏരിയയിലാണ് അത് കാണിക്കുന്നത്. പോലീസുകാർ ഉടൻ തന്നെ തിരുപ്പൂർ ലോക്കൽ പോലീസിനെ കോൺടാക്ട് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും ചേർന്ന് ഈ ലൊക്കേഷന്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ പോകുമ്പോൾ അതൊരു ലോഡ്ജാണ്. പോലീസുകാർ ആ ലോഡ്ജ് നല്ല രീതിയിൽ സെർച്ച് ചെയ്തപ്പോൾ ആ ലോഡ്ജിലെ റൂമിനുള്ളിൽ മുരസുനിമാരൻ ഉണ്ടായിരുന്നു. അവനോട് അവിടെ വെച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാതെ പോലീസുകാർ നേരെ അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്താണ് പോലീസുകാർ ഓട്ടോപ്സി ചെയ്യാനായിട്ട് ബോഡി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഓട്ടോപ്സി റിപ്പോർട്ട് വരുന്നത്. ആ ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ച പോലീസുകാർ സത്യത്തിൽ ഷോക്കായിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ പറയുന്നത് ആ സ്ത്രീയെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് മാത്രമല്ലാതെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ആ സ്ത്രീയെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. കൊലപ്പെടുത്തിയ ശേഷവും, ആ സ്ത്രീ മരിച്ച ശേഷവും അവരുടെ ശരീരത്തെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ നോട്ട് ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൃഗതുല്യമായ രീതിയിലാണ് ഈ സ്ത്രീയെ ഇങ്ങനെ സമീപിച്ചിരിക്കുന്നത്. അത് മാത്രമല്ലാതെ ബീജത്തിന്റെ ഒരുപാട് കൗണ്ട് പല ഭാഗങ്ങളിലായിട്ട് ആ സ്ത്രീയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അവർക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, ഒരു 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 മൃഗം ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ആ ശരീരത്തെ ചെയ്തിരിക്കുന്നതെന്നാണ് അതിൽ പറയുന്നത്. അങ്ങനെ പോലീസുകാർ ലോഡ്ജിൽ നിന്നും പിടിച്ച മുരസുനിമാരനെ ചോദ്യം ചെയ്യുകയാണ്. നിനക്ക് ഈ സ്ത്രീയെ അറിയുമോ? നിങ്ങൾ രണ്ടുപേരും ഈ ബിൽഡിങ്ങിനുള്ളിലേക്ക് രാത്രി 8 മണിക്ക് കയറിപ്പോകുന്ന വിഷ്വൽസ് ഉണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും മുമ്പിൽ വെച്ചിട്ടാണ് പോലീസുകാർ ചോദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് അവന് കഴിയുമായിരുന്നില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. അവൻ പോലീസുകാരോട് പറഞ്ഞതനുസരിച്ച് കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ പേര് സത്യ എന്നാണ്. പുതുച്ചേരിയിലാണ് അവരുടെ നാട്. അവരുടെ വിവാഹം കഴിഞ്ഞതാണ്. അവർക്ക് 2 മക്കളുണ്ട്. സത്യ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. യാതൊരു കുഴപ്പമില്ലാതെ തരക്കേടില്ലാതെ ജീവിച്ച് പോകാൻ പറ്റുന്ന സാലറി അയാൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് പെട്ടെന്ന് അയാൾക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത്, അയാളുടെ കാലൊടിയുന്നത്. ജസ്റ്റ് കാലൊടിയ മാത്രമല്ല, സീരിയസ് ആയിട്ടുള്ളൊരു ബോഡി ഡാമേജും അയാൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട്, ഈ ഒരു ആക്സിഡന്റിന് ശേഷം അങ്ങോട്ട് അവർക്ക് ജീവിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ചികിത്സയ്ക്ക് തന്നെ ധാരാളം പണം ചെലവഴിക്കേണ്ടി വന്നു. ഒരുപാട് സേവിങ്സ് ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ചികിത്സയെല്ലാം തന്നെ കഴിഞ്ഞ് വീണ്ടും ശരീരം പഴയ രീതിയിലേക്കാവുന്ന ആ ഒരു സമയത്ത് ഏകദേശം 10 ലക്ഷം രൂപയുടെ കടബാധ്യത അവർക്കുണ്ടായിരുന്നു. ഈ 10 ലക്ഷം രൂപയുടെ കടബാധ്യത വന്ന ശേഷം അയാൾക്ക് പിന്നീട് ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. കാരണം ഒരുപാട് അടവുകൾ കയറി വന്നു. അപ്പോൾ അയാൾക്ക് ജീവിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയായി. സാമ്പത്തികമായിട്ടുള്ള വളരെ മോശം സാഹചര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സത്യയുടെ ഭർത്താവ് സത്യയോട് പറയുകയാണ്, ഇനി ഈ നാട്ടിൽ നിന്ന് ജോലി ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് എന്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ആ സുഹൃത്തുക്കൾ വഴി ഞാൻ വെളി രാജ്യത്തേക്ക് പോയാലോ എന്ന് ചിന്തിക്കുകയാണ്.
അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു സാമ്പത്തിക കെട്ടുറപ്പ് നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നും അദ്ദേഹം ഭാര്യയോട് പറയുന്നു. തൻ്റെ ഭർത്താവ് വെളിരാജ്യത്തേക്ക് പോയിട്ട് ജോലി ചെയ്യുന്നത് സത്യക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ വേറെ വഴിയൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശരി ഓക്കെ എന്നാൽ വെളിരാജ്യത്തേക്ക് പൊയ്ക്കോളൂ എന്നൊരു പെർമിഷൻ സത്യ ഭർത്താവിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് പണമെല്ലാം തന്നെ സ്വരൂപിച്ചിട്ട് അധികം വൈകാതെ അയാൾ യൂറോപ്പിലേക്ക് പോയി. സത്യയുടെ ഭർത്താവ് വീട്ടിൽ നിന്നും പോയിട്ട് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴാണ് ഇവരുടെ മക്കൾ സ്കൂളിലേക്ക് ചേരേണ്ട ആ ഒരു പ്രായം എത്തുന്നത്. അതുകൊണ്ട് തന്നെ മക്കളെ സ്കൂളിലേക്ക് അയച്ച് പിന്നീട് അങ്ങോട്ട് സത്യയ്ക്ക് ആ വീട്ടിൽ, അവർ താമസിക്കുന്ന ആ വീട്ടിൽ ഏകാന്തതയായിട്ട് മാറി. അതെ, സംസാരിക്കാൻ ആരുമില്ല, ഭർത്താവാണെങ്കിൽ കൂടെയില്ല. മക്കളെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തനിച്ചുള്ളൊരു ജീവിതം പോലെ അവർക്ക് തോന്നുകയാണ്. ഈ ഒരു തനിച്ചാവൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ ഫോണിൽ വിളിക്കുന്ന സമയത്ത് സത്യ ഭർത്താവിനോട് പറയാണ്, ഞാനും ഒരു ജോലിക്ക് പോട്ടെ, വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്കെന്തോ വല്ലാത്തൊരു ഏകാന്തത തോന്നുകയാണ്, അതുകൊണ്ട് ഞാനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്കും ഒരു ടൈം പാസ്സായി, നമുക്ക് വരുമാനവും ലഭിക്കും. അപ്പോൾ ഭർത്താവ് ചിന്തിച്ചപ്പോൾ ശരിയാണ്, നമുക്ക് നല്ല രീതിയിലുള്ള സമ്പാദ്യം വീണ്ടും കൊണ്ടുവരാനായിട്ട് കഴിയും എന്ന് ചിന്തിച്ചിട്ട് ഓക്കെ നീ ജോലിക്ക് പൊയ്ക്കോളൂ എന്നൊരു പെർമിഷൻ കൊടുത്തു. അങ്ങനെ പുതുച്ചേരിയിലെ ഒരു വലിയ കമ്പനിയിലാണ് സത്യ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. അതൊരു വലിയ കമ്പനി ആയതുകൊണ്ട് തന്നെ അതിൽ ധാരാളം ലേബേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ജീവിതം യാതൊരു കുഴപ്പമില്ലാതെ അങ്ങനെ പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യയുടെ ഭർത്താവായിക്കോട്ടെ വെളി രാജ്യത്ത് ജോലി ചെയ്ത് നല്ല രീതിയിൽ സമ്പാദിച്ച് നാട്ടിലെ കടമെല്ലാം തന്നെ പൂർണ്ണമായിട്ടും കൊടുത്തു കൊടുത്തു വരികയാണ്. കാര്യങ്ങളിങ്ങനെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സത്യ വർക്ക് ചെയ്യുന്ന ആ ഒരു കമ്പനിയിൽ പുതിയൊരാൾ വന്ന് ജോയിൻ ചെയ്യുന്നത്, മുരസുനിമാരൻ. മുരസുനിമാരൻ ജോയിൻ ചെയ്ത ശേഷം സത്യയും മുരസുനിമാരനും കാണുമായിരുന്നു, സാധാരണ രീതിയിൽ സംസാരിക്കുമായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ബന്ധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. സത്യയുടെ ഭർത്താവ് വെളിരാജ്യത്തേക്ക് ജോലിക്കായിട്ട് പോയിട്ട് 2 വർഷം കഴിയുന്നു. ഈ 2 വർഷമായിട്ടും സത്യയുടെ ഭർത്താവ് നാട്ടിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അവരുടെ കടമെല്ലാം തന്നെ അടച്ചു തീർത്തിട്ടുണ്ട്, കുറച്ചൊരു സേവിങ്സും ആയിട്ടുണ്ട്. അങ്ങനെ ഭർത്താവിനോട് സത്യ നാട്ടിലേക്ക് തിരികെ വരാനായിട്ട് പറയുകയാണ്, ഇനിയും വെളിരാജ്യത്തേക്ക് നിൽക്കേണ്ട കാര്യമില്ല, നമ്മുടെ നാട്ടിലേക്ക് വാ, നമുക്കിവിടെ ഒരുമിച്ച് ജീവിക്കാമെന്ന് പറയുകയാണ്. പക്ഷേ ഭർത്താവ് പറയുന്നത് നമുക്ക് 2 പെൺകുട്ടികളല്ലേ, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പണം ആവശ്യമായിട്ട് വരും, നമ്മൾക്കാണെങ്കിൽ വീടില്ല, നല്ലൊരു വീടില്ല, അതുകൊണ്ട് വീട് വെക്കണം, ഞാൻ കുറച്ച് കാലം കൂടെ ഇവിടെ നിന്നിട്ട് നല്ല രീതിയിൽ പണം സമ്പാദിച്ചിട്ട് നാട്ടിലേക്ക് വരാമെന്ന് സത്യയുടെ ഭർത്താവ് പറയുകയാണ്. പക്ഷേ സത്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ശാരീരികമായിട്ടുള്ള ആ ഒരു ആഗ്രഹങ്ങളൊന്നും തന്നെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല. കുറച്ച് വർഷമായല്ലോ പോയിട്ട്. അങ്ങനെ അവർ വീണ്ടും വീണ്ടും ഭർത്താവിനെ നല്ല രീതിയിൽ നാട്ടിലേക്ക് വരാനായിട്ട് പ്രഷർ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ ഭർത്താവായിക്കോട്ടെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ഇതായിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. താൻ എത്രയൊക്കെ പറഞ്ഞിട്ടും ഭർത്താവ് തൻ്റെ കൂടെ ജീവിക്കാനായിട്ട് നാട്ടിലേക്ക് വരുന്നില്ല എന്നറിഞ്ഞപ്പോൾ സത്യയുടെ മനസ്സിൽ തോന്നുന്നത്, എനിക്കിനി ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു ആൺതുണ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, എനിക്കൊരാണിനെ കൂടിയേ പറ്റൂ എന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് ഒരാളെ പരിചയപ്പെട്ട് അയാളുടെ കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വെക്കണമെന്നൊരു തോന്നൽ സത്യക്ക് ഉണ്ടാവുകയാണ്. തന്റെ ശാരീരിക ആവശ്യങ്ങൾക്കായിട്ട് സത്യ സെലക്ട് ചെയ്തത് മുരസുനി മാരനെയാണ്. മുരസുനി മാരൻ വിവാഹം കഴിച്ചിട്ടില്ല, യങ്ങാണ്. അപ്പോൾ തന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുകയാണ്, എപ്പോഴും കാണുകയും ചെയ്യാം, അവനുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യാമെന്നാണ് സത്യ വിചാരിച്ചത്. ആദ്യം അതൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് കയറി പോവില്ല എന്നാണ് അവർ വിചാരിച്ചത്. എങ്കിലും പിന്നീട് അവർ രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു, ഇടപഴകി, അവസാനം ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്കും എത്തി. ആദ്യമെല്ലാം തന്നെ ഭർത്താവ് വീട്ടിലില്ലല്ലോ, മക്കളാണെങ്കിൽ സ്കൂളിൽ പോവും. അതുകൊണ്ട് തന്നെ സത്യ മുരസുനിമാരനെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് പല പല ലോഡ്ജുകളിലായിട്ട് ഇവർ റൂമെടുത്ത് ശാരീരിക ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈ ഒരു ബന്ധം തുടങ്ങുന്ന സമയത്ത് രണ്ടു പേർക്കും അതൊരു ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കണക്ഷൻ മാത്രമായിരുന്നു. എന്നാൽ രണ്ടുപേരും സംസാരിച്ച് വീണ്ടും ഒരുപാട് മുന്നോട്ട് പോയപ്പോൾ സത്യയ്ക്ക് മുരസുനിമാരനെ പിരിയാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് മാറി. എന്നാൽ മുരസുനിമാരൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞൊരു സ്ത്രീ ശാരീരിക സുഖത്തിനായിട്ട് ഉപയോഗിക്കാം, അത്ര മാത്രമേ മാരനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സത്യ വല്ലാതെ അങ്ങ് അടുത്ത് പോവുകയാണ്, അവനെ ഇനി പിരിയാൻ കഴിയില്ല എന്നൊരു രീതിയിലേക്ക് മാറുകയാണ്. ഇവരുടെ ഈ ബന്ധം മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സത്യ മാരനോട് ഒരു ദിവസം പറഞ്ഞു, എനിക്കെന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാനായിട്ട് താല്പര്യമില്ല, എനിക്ക് നിന്റെ കൂടെ ജീവിക്കാനാണ് താല്പര്യം, അതുകൊണ്ട് നീ എന്നെ സ്വീകരിക്കണം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാം എന്നൊരു ആഗ്രഹം സത്യ പറയാണ്. ഇത് കേട്ടപ്പോൾ മാരൻ പറഞ്ഞ കാര്യം മാരന് പെട്ടെന്ന് നോ എന്ന് പറയാനായിട്ട് കഴിയുന്നില്ല. കാരണം നോ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ സത്യ ഇട്ടിട്ട് പോകുമോ എന്ന് പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രീതിയിൽ സത്യയെ കൊണ്ട് നടക്കാനായിട്ട് മാരൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവർ കാണുന്ന സമയത്ത്, ഇവർ ഇടപഴകുന്ന സമയത്തെല്ലാം തന്നെ സത്യ മാരനോട് വിവാഹത്തെക്കുറിച്ച്, നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യമൊക്കെ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി മാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവസാനം സഹി കെട്ടപ്പോൾ മാരൻ തുറന്നു പറഞ്ഞു, എനിക്ക് നിന്നോട് അങ്ങനെ യാതൊരു ഇഷ്ടവുമില്ല, ജസ്റ്റ് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമേ ഉള്ളൂ, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാനായിട്ട് കഴിയില്ല, നീ വിവാഹം കഴിഞ്ഞ് മറ്റ് രണ്ട് കുട്ടികളൊക്കെ ഉള്ള ഒരാളാണ്, എനിക്ക് വേറൊരു വിവാഹം നോക്കണം എന്നുള്ള കാര്യം, തന്റെ മനസ്സിലെ യഥാർത്ഥ കാര്യം മാരൻ സത്യയോട് തുറന്നു പറഞ്ഞു. ഭർത്താവിനേക്കാളും മക്കളെക്കാളും താൻ സ്നേഹിച്ച ആളുടെ വായിൽ നിന്ന് തന്നെ ഇത് കേട്ടിട്ടും സത്യ അടങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും നല്ല രീതിയിൽ മാരനെ പ്രഷർ ചെയ്യാനായി തുടങ്ങി. എന്നെ വിവാഹം കഴിക്കുക, എന്നെ വിവാഹം കഴിക്കുക, എന്നെ മാത്രമേ നീ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പുറകെ നടന്ന് പറയാനായി തുടങ്ങി. സത്യയുടെ ഈ ഒരു പ്രഷർ സഹിക്കാൻ കഴിയാതെ അവസാനം അതൊരു ശല്യമായിട്ട് മാറിയപ്പോൾ മാരൻ ഈ പുതുച്ചേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും സ്വന്തം നാടായിട്ടുള്ള ചിദംബരത്തിലേക്ക് വരികയാണ്. സത്യയോടൊന്നും പറയാതെ പെട്ടെന്നൊരു ദിവസം മുങ്ങുകയാണ്. മാരനെ പെട്ടെന്നൊരു ദിവസം കാണാതായത് കൊണ്ട് തന്നെ സത്യ ആകെ മൊത്തം ടെൻഷനായി പോയി. കാരണം സത്യയുടെ മനസ്സിൽ ഇപ്പോൾ മാരനാണ് എന്റെ ലോകം എന്ന് പറഞ്ഞിരിക്കുന്നത്. മാരനെ ഫോണിൽ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. മാരൻ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. കാരണം പെട്ടെന്ന് അവോയ്ഡ് ചെയ്ത് സ്വിച്ച് ഓഫ് ഒക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് മറ്റെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് മാരന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോണിലൂടെ സംസാരിച്ച് പതിയെ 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 കുറച്ച് അവോയ്ഡ് ചെയ്യാമെന്നാണ് മാരൻ തീരുമാനിക്കുന്നത്.
ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, അതുകൊണ്ട് അത്യാവശ്യത്തിനാണ് ഞാൻ വന്നത്, അതാണ് പറയാൻ പറ്റാതിരുന്നത് എന്നൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പതിയെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഈ പറഞ്ഞ ഫോണിലുള്ള സംസാരവും പതിയെ കുറച്ച് കുറച്ച് വന്നുകൊണ്ടേയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മാരൻ്റെ ഫോണിലൂടെയുള്ള സംസാരത്തിൽ നിന്ന് സത്യയ്ക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, മാരൻ തന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, തന്നെ വിട്ട് പോവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന്. പക്ഷേ എത്രയൊക്കെ മാരനോട് ചോദിക്കുന്നുണ്ട്, ചിദംബരത്തിൽ എവിടെയാണ് നിൻ്റെ വീട്, നീ എവിടെയാണ് ജോലി ചെയ്യുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് പതിയെ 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 ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ് മാരൻ. അങ്ങനെ ഏകദേശം 5 മാസത്തോളമായി. അവസാനം സത്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ചിദംബരത്തിലേക്ക്, മാരൻ്റെ അരികിലേക്ക് നേരിട്ട് പോയിട്ട് കാണണമെന്നൊരു ആഗ്രഹം നല്ല രീതിയിൽ സത്യക്ക് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ മാരനോട് പറയാതെ ചിദംബരത്തിലേക്ക് പോകാനായിട്ട് സത്യ തീരുമാനിച്ചു. ഇങ്ങനെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പുതുച്ചേരിയിൽ മാരനും സത്യയും ഒരുമിച്ച് ജോലി ചെയ്യുന്ന സമയത്ത് ഇവരുടെ കൊളീഗ്സ് ഉണ്ടായിരുന്നു മറ്റൊരു ആള്, ഒരു ആൺ സുഹൃത്ത്, മാരൻ്റെ സുഹൃത്താണ്. ആ സുഹൃത്തിനോട് സത്യ പറയാണ്, നീ മാരനെ വിളിക്കണം, എന്നിട്ട് മാരൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, മാരൻ്റെ വീട് എവിടെയാണ് തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നീ ചോദിച്ചിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് പറയാണ്. ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ ഈ സുഹൃത്തിന് അറിയാം. അങ്ങനെ ഈ സുഹൃത്ത് മാരനെ വിളിക്കുന്നു. നീ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. മച്ചാ, ഞാൻ ഈ സ്ഥലത്താണ്, ഇവിടെയാണ് ജോലി ചെയ്യുന്നത്, ഇപ്പോൾ നാട്ടിലാണ് എന്നൊക്കെ ഉള്ള സത്യം ഒന്നും ഓർക്കാതെ മാരൻ ഈ സുഹൃത്തിനോട് പറയാണ്. ഈ സുഹൃത്തായിക്കോട്ടെ, മാരൻ്റെ വീട് എവിടെയാണ്, മാരൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് തുടങ്ങിയ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം തന്നെ സത്യയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മാരനെ എങ്ങനെയെങ്കിലും നേരിട്ട് കാണണം എന്നുള്ളൊരു വെമ്പലിലായിരുന്നു സത്യ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസം ഡിസംബർ 29 2020 മാരനെ തേടിയിട്ട് ചിദംബരത്തിലേക്ക് സത്യ പോയി. ഇങ്ങനെ പോയിട്ട് ചിദംബരത്തിൽ റീച്ച് ആവുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈവനിങ് 4 മണിക്കാണ്. മാരൻ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസിലേക്ക് നേരിട്ട് പോയിട്ട് മാരനെ കാണാം, എന്നിട്ട് സംസാരിക്കാമെന്നാണ് സത്യ വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് മാരൻ്റെ ഓഫീസിലേക്ക് കയറി ചെന്നാൽ മാരനത് ദേഷ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് സത്യ നേരെ മാരനെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ചിദംബരത്തിൽ റീച്ച് ആയിട്ടുണ്ട്, എനിക്ക് നിൻ്റെ ഓഫീസ് എവിടെയാണെന്ന് അറിയാം, ഞാൻ അങ്ങോട്ടേക്ക് വരണോ അതോ നീ ഇവിടേക്ക് വരണോ എന്ന് ഫോണിലൂടെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മാരൻ ആകെ ഷോക്കടിച്ച അവസ്ഥയിലായി. നീ എവിടേക്കും വരണ്ട, ഞാൻ നിന്റെ അരികിലേക്ക് വരാമെന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ മാരൻ സത്യയുടെ അരികിലേക്ക് എത്തി. സത്യയുടെ അരികിലേക്ക് വന്ന മാരൻ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക് സത്യയും കൂട്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ പോയിട്ട് രണ്ടുപേരും സംസാരിക്കാനായിട്ട് തുടങ്ങി. സത്യയ്ക്ക് മാരനോട് യാതൊരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല. സത്യ വീണ്ടും ഒരുപാട് സ്നേഹത്തോടു കൂടി പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, നിന്റെ കൂടെ ജീവിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, എനിക്ക് നിന്നോട് അത്ര ഇഷ്ടമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. പെട്ടെന്ന് സത്യയെ കണ്ടപ്പോൾ മാരനും തൻ്റെ യഥാർത്ഥ അവസ്ഥയൊക്കെ മറന്നിട്ട് സത്യയോട് സ്നേഹത്തോടു കൂടി സംസാരിച്ചു. അങ്ങനെ സമയം രാത്രിയായി. ഇവർ രണ്ടുപേർക്കും പ്രൈവറ്റ് ആയിട്ടുള്ള നിമിഷങ്ങൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണം. അങ്ങനെ മാരൻ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസിന്റെ താഴ്ഭാഗത്ത് പണികളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആരും ഉണ്ടാവില്ല എന്ന് മാരൻ നല്ല രീതിയിൽ അറിയാം. അങ്ങനെ ഈ സത്യയും കൂട്ടിയിട്ട് മാരൻ ഈ പറയുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ താഴത്തെ ഫ്ലോറിലേക്ക് പോവുകയാണ്. മുരസുനി മാരന് നന്നായിട്ട് മദ്യപിക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആ കെട്ടിടത്തിന്റെ താഴത്തെ ഫ്ലോറിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വൈൻ ഷോപ്പിൽ പോയിട്ട് ഒരു കുപ്പി മദ്യം അവൻ മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ബിൽഡിങ്ങിന്റെ താഴേക്ക് പോയിട്ട് അവൻ നല്ല രീതിയിൽ മദ്യപിക്കുന്നു. ഈ സത്യയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് മദ്യപിച്ചത്. ഈ മദ്യപിച്ചതിന് ശേഷം അവർ രണ്ടുപേരും തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്നു. ഇവരുടെ ഈ ശാരീരിക ബന്ധത്തിന് ശേഷം സത്യ വീണ്ടും മാരനോട് പറയുകയാണ്, എന്നെ വിവാഹം കഴിക്കണം, നമുക്ക് വിവാഹം കഴിച്ച് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ജീവിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു ടോപ്പിക്ക് മാറ്റിയിട്ട് മറ്റൊരു ടോപ്പിക് എടുത്ത് സംസാരിക്കാനായിട്ട് ഒരുപാട് മാരൻ ശ്രമിച്ചു എങ്കിലും സത്യം വിടുന്നുണ്ടായിരുന്നില്ല. വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു പ്രത്യേക രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു സംസാരം തുടർന്നുകൊണ്ടേയിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് മാരന് നല്ല രീതിയിൽ ദേഷ്യം വന്നു. അങ്ങനെ സത്യയുടെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചവരെ അതിക്രൂരമായിട്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഇങ്ങനെ കൊലപ്പെടുത്തിയ ശേഷം നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നല്ലോ മാരൻ. ആ ഒരു മദ്യത്തിന്റെ ലഹരിയിൽ വീണ്ടും മരിച്ചു പോയ മരണപ്പെട്ട സത്യയുടെ ശരീരത്തെ വീണ്ടും അയാൾ ശാരീരികമായിട്ട് ഉപയോഗിക്കുകയാണ് പലതവണ. മൃഗങ്ങൾ പോലും ചെയ്യാത്ത ഈ ഒരു പ്രവൃത്തി ചെയ്ത ശേഷം അവൻ അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് പുലർച്ചയോടുകൂടി ആ ബിൽഡിങ്ങിൽ നിന്നും വെളിയിലേക്ക് വന്നു. അപ്പോഴവൻ അവന്റെ ആ ഒരു ബോധാവസ്ഥയിലേക്ക് തിരികെ എത്തുന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ബോധം അവനുണ്ടായിരുന്നു. അങ്ങനെ അവൻ ആ ഒരു സ്ഥലത്ത് നിന്നും മാറിയിട്ട് മറ്റാരോടും ഒന്നും പറയാതെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവൻ ഈ പറഞ്ഞ തിരുപ്പൂർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ ഒരു ലോഡ്ജിൽ താമസിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട്. പോലീസുകാർ വളരെ പെട്ടെന്ന് ഇവനെ ട്രേസ് ചെയ്യാനുള്ള കാരണം, ഇവൻ ഇത്തരത്തിൽ തിരുപ്പൂർ പോയ ശേഷം ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഓൺ ചെയ്തിട്ട് ഈ ന്യൂസ് എന്തായി, കാര്യങ്ങൾ എന്തായി എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേഗം സ്വിച്ച് ഓഫ് ആക്കും, അത് കഴിഞ്ഞ് വീണ്ടും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് വീണ്ടും ഓൺ ആക്കും. ഇങ്ങനെ ഇവൻ ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് പോലീസുകാർക്ക് വളരെ പെട്ടെന്ന് അവന്റെ ആ ഒരു ലൊക്കേഷൻ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അന്വേഷണത്തെ തുടർന്ന് മുരസുനിമാരനെ പോലീസുകാർ ലോഡ്ജിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ലോഡ്ജിലെ റൂമിനുള്ളിൽ നിന്നും സത്യയുടെ ബാഗും ഫോണും എല്ലാം തന്നെ പോലീസുകാർ കണ്ടെടുത്തിട്ടുണ്ട്. കേസിന്റെ ഭാഗമായിട്ട് സത്യയുടെ വീട്ടിലേക്ക് പോലീസുകാർ പോയി നോക്കുമ്പോൾ അവിടെ സത്യയുടെ രണ്ട് മക്കളുണ്ടായിരുന്നു, ചെറിയ മക്കളുണ്ടായിരുന്നു. അതുകൂടാതെ സത്യയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാതെ അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ മരുമകളെ കാണാനില്ല, മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട്. മരുമകളുടെ അഫയറിനെ കുറിച്ച് സത്യയുടെ ഭർത്താവിന്റെ അച്ഛനും അമ്മയ്ക്കും പോലീസുകാർ പറഞ്ഞു കൊടുത്തപ്പോൾ സത്യത്തിൽ അവർക്കത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. കാരണം അങ്ങനെ യാതൊരു സൂചനയും അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രണ്ട് ചെറിയ കുട്ടികൾക്കും അമ്മ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് മുരസുനിമാരന് കോടതി വിധിച്ച ശിക്ഷ 13 വർഷത്തെ തടവാണ്. ഇങ്ങനെ ശിക്ഷ ലഭിക്കാനുള്ളതിന്റെ പ്രധാന കാരണം ഒന്ന് കൊലപാതകം, രണ്ടാമത്തേത് ഈ മൃഗതുല്യമായിട്ടുള്ള അവന്റെ ആ ഒരു പ്രവൃത്തി, അത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ശിക്ഷാവിധിയിൽ. ഓക്കെ, ഫൈനലി ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ കേസിനെ കുറിച്ച് പൂർണ്ണമായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇതിൽ ആരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുള്ളത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.